Hi hello, welcome back to HasRi's vlog. അപ്പോൾ ദേ ഉമ്മച്ചിയുടെ കാല് പ്ലാസ്റ്റർ ഇന്ന് വെട്ടണം. അപ്പോൾ പ്ലാസ്റ്റർ വെട്ടാൻ വേണ്ടിയിട്ട് ഇന്ന് പോണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിരിക്കുന്നു. ഡോക്ടർ എന്താണ് പറയണതെന്നൊക്കെ നോക്കണം. മുപ്പതാം തീയതി വരാൻ പറഞ്ഞത്. അപ്പോൾ ഇന്ന് സൺഡേ ആയിരുന്നു. സൺഡേ മുപ്പതാം തീയതി കാരണം നമ്മ പോയില്ല, ഡോക്ടർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണ് പോണത് ഒന്നാം തീയതി. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് പ്ലാസ്റ്റർ വെട്ടോ ഡോക്ടർ എന്താണ് പറയണേ. എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എക്സ്റേ എടുത്തിട്ട് ചെല്ലണം, എന്നിട്ട് ഡോക്ടറെ കാണണം. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ദേ ഇത്ര ദിവസം ഈ ഒരു വാക്കറ വാക്കറിലായിരുന്നു പോയിരുന്നതൊക്കെ. അപ്പം ഇതായിരുന്നു ഉമ്മച്ചിയുടെ വാഹനം. അപ്പോൾ ദേ ഇന്ന് അത് റിലീസാവാൻ പോണ്.
ഓട്ടോ വന്ന് ഓട്ടോക്കാണ് ഞങ്ങൾ രണ്ടാളും പോണത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കൊച്ചാപ്പ് ഉണ്ടാവും പറഞ്ഞ്. അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. കുറേ നാൾക്ക് ശേഷം ഉമ്മച്ചി പുറം ലോകമൊക്കെ ഒന്ന് കണ്ടതാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് മാസമൊക്കെ ആയില്ലേ തീരെ അങ്ങനെ പുറത്തൊന്നും ഇറങ്ങിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഇപ്പോഴാണ് അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലെത്തി.
ആ
ടോക്കൺ ഓൾറെഡി കൊച്ചാപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നമ്പറൊക്കെ കിട്ടിയത്. അപ്പോൾ ഞാനും കൊച്ചാപ്പിയും കൂടി ഇങ്ങനെ പോണ്. ഉമ്മച്ചിനെ ഓൾറെഡി അവർ വീൽ ചെയറിൽ നമ്മ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ അവർ കൊണ്ടുപോകും. അപ്പോൾ പിന്നെ അതൊന്നും നമ്മ നോക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവർ തന്നെ കൊണ്ടുപോയിക്കോളും. ഉമ്മച്ചി ഇന്ന് ഫുള്ള് ടെൻഷനായിരുന്നു. കാരണം ഓൾറെഡി ഡോക്ടർ ഇങ്ങനെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഓപ്പറേഷൻ വേണ്ടതാണ്, അപ്പോൾ ഫുൾ റെസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്റർ ഇട്ടിട്ട് റെസ്റ്റോട് കൂടിയിട്ട് ഇരുന്നാൽ നമുക്ക് എല്ല് ഓൾറെഡി ശരിയാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മ ആ ഒരു ഉറപ്പിലാണ് പിന്നെ പ്ലാസ്റ്ററൊക്കെ ഇട്ടത്. അപ്പോൾ പിന്നെ റെസ്റ്റ് തന്നെ ആയിരുന്നു, ഫുൾ റെസ്റ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ ഉമ്മച്ചിക്ക് ഇനി എന്ത് ഡോക്ടർ പറയുന്നുള്ളതിൽ ഫുള്ള് ടെൻഷനായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് പറയണ്ട, ഞാനും കൊച്ചാമ്മയും പറയണ്ട ഒരു കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന്. അങ്ങനെ ഡോക്ടറൊക്കെ കണ്ടു കഴിഞ്ഞ് പിന്നെ ഉമ്മച്ചിനോട് എക്സ്റേ എടുത്തിട്ട് വരാൻ പറഞ്ഞു. എക്സ്റേ എടുത്തിട്ട് ബാക്കി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചിനെ അവർ എക്സ്റേ എടുക്കാൻ വേണ്ടി കൊണ്ടുപോയി. ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ കസിൻസ് കുറേ ഉണ്ടായിരുന്നു അവിടെ. എല്ലാവരും വയ്യാണ്ട് ഇതേപോലെ തന്നെ കയ്യ് ഒടിഞ്ഞിട്ടും കാലൊടിഞ്ഞിട്ടൊക്കെ കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ഡോക്ടറെ കാണാൻ വേണ്ടി കയറി. ഡോക്ടർ പറഞ്ഞ വിശേഷങ്ങളൊക്കെ ഇനി വീട്ടിൽ ചെന്നിട്ട് പറയാം. അപ്പം ഞങ്ങൾ രണ്ടാളിങ്ങനെ പോന്ന് ഒരു ജ്യൂസൊക്കെ വാങ്ങി ഞങ്ങൾ അങ്ങനെ വീട്ടിലോട്ട് പോന്ന്. വേറെ പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. പിന്നെ ഇതാണ് ദേ ഉമ്മച്ചിയുടെ കാലിൻ്റെ അവസ്ഥ ഇതാണ്. ഇപ്പം ബാൻഡേഡ് ചുറ്റിയിട്ടുണ്ട്.
അപ്പോൾ ദേ ഞാൻ ഉമ്മച്ചിനായിട്ട് ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്നു. ഇനി ഉമ്മച്ചിക്ക് ഇപ്പോൾ ദേ എല്ലാവരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തായി എന്തായി എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഉമ്മച്ചി അവരോടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളോടും പറയാം, പ്ലാസ്റ്ററൊക്കെ വെട്ടി ചെന്നപ്പോൾ തന്നെ പ്ലാസ്റ്റർ വെട്ടിയിട്ടുണ്ട്. പിന്നെ എക്സ്റേ എടുത്തിട്ടുണ്ട്. എക്സ്റേ എടുത്തപ്പോൾ അതിൽ ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തന്ന് എല്ലിങ്ങനെ വളരുന്നുണ്ട്, പിന്നെ അതേപോലെ ജോയിൻറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇനിയും രണ്ട് മാസം ഇതേപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യണം, കാല് തീരെ നിലത്ത് കുത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാസം പറഞ്ഞിരിക്കണേ. രണ്ട് മാസം വന്നിട്ട് എക്സ്റേ എടുത്തിട്ട് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരാൻ പറഞ്ഞ്. ഇപ്പോൾ ബാൻഡേജിൽ ചുറ്റിയിട്ടുണ്ട്. പിന്നെ ഇനി കാല് കുത്തിയാൽ ഇനി നീര് വരും. നീര് വരുമ്പോൾ ഒരു മരുന്ന് തന്നിട്ടുണ്ട് പുരട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ മെഡിസിനൊക്കെ ഉണ്ട്. അങ്ങനൊക്കെ ആയിട്ട് അപ്പോൾ വേദനയൊക്കെ ഇനി ഉണ്ടാവും എന്ന് പറഞ്ഞ്. ഇപ്പോൾ പ്ലാസ്റ്റർ അഴിച്ചാൽ അങ്ങനെയുള്ളൊരു വേദനയൊക്കെ ഉണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും രണ്ട് മാസമാണ് കാല് നിലത്ത് കുത്താൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കണത്. വാക്കറിൽ നടന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഫുള്ള് അവിടെ തന്നെ ഇരിക്കലായിരുന്നല്ലോ, തീരെ നടക്കലുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പം നടന്നോളാൻ പറഞ്ഞു. പക്ഷെ ഒരു കാലിങ്ങനെ ആ കാല്, അതായത് ഇപ്പം ഉമ്മച്ചിക്ക് പറ്റിയ കാല് തീരെ നിലത്ത് കുത്താൻ പാടില്ല, അല്ലാതെ വാക്കറിൽ ഇങ്ങനെ പിടിച്ച് പൊയ്ക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. നിലത്ത് കുത്താണ്ട്, ഒരു കാല് നിലത്ത് കുത്താണ്ട് പൊയ്ക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഞാനിനി മലപ്പുറത്തേക്ക് പോകണം ഇൻഷാ അല്ലാ. അപ്പോൾ മലപ്പുറത്ത് ചെന്നിട്ടായിരിക്കും ഇനി വീഡിയോസൊക്കെ ഉണ്ടാവുക. ഞാനപ്പോൾ ഉമ്മച്ചിയുടെ ഇത് അറിഞ്ഞിട്ട് ഇനി വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ ബാക്കിയുള്ള വിവരങ്ങളൊക്കെ അറിയിക്കാം. ഇനി മലപ്പുറത്ത് പോയിട്ട് അവിടെയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. എന്നാണ് പോകണമെന്ന് തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ പോകണം. ഇപ്പോൾ കുറച്ച് ദിവസമായില്ല, അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകണം. അങ്ങനൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. എടാ ഞാനിനി പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോയെന്നറിയില്ല. നമ്മ ആ ഒരു ഏരിയ ഒന്നായിട്ട് നമുക്ക് ടച്ചില്ലല്ലോ. അപ്പോൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. ഞാനും കൊച്ചമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത് ഇങ്ങനെയാണ്. പിന്നെ ഞങ്ങളോട് പറഞ്ഞു രണ്ട് മാസത്തെ കാര്യമൊക്കെ ഞങ്ങളോട് പറഞ്ഞു. എന്നോട് പറഞ്ഞു ഇപ്പോഴത്തെ ഒന്നും നീ പോണ്ട, ഡോക്ടർക്ക് പിന്നെ നമ്മളറിയാലോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പ ഇപ്പടുത്തൊന്നും നീ ഇനി മലപ്പുറത്തേക്ക് കൊണ്ടട്ടാ, ഇനി രണ്ട് മാസം ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ് പറഞ്ഞിരിക്കണത്. അങ്ങനൊക്കെ ആയിട്ട് അപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയ വീഡിയോ വരും. മലപ്പുറത്തേക്ക് പോയാൽ ഞാനിനി എന്തായാലും വീഡിയോ ഒക്കെ വരും. അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടൊരു ഗ്യാപ്പ് വന്നതിൻ്റെ കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.